വൈക്കം മടിയത്തറ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 125-ാമത് വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കം. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു. അനശ്വരനായ പി കൃഷ്ണപിള്ള അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച വൈക്കം മടിയത്തറ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് സർക്കാരിന്റെ എല്ലാ സഹായവും ഉണ്ടാകുമെന്ന് ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ. പി കൃഷ്ണപിള്ളയുടെ പേരിലുള്ള മടിയത്തറ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പെരുമ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ശ്രദ്ധേയമാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന 125-ാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അനശ്വരനായ സഖാവ് പി കൃഷ്ണപിള്ള കേരളത്തിൽ ഇന്ന് കാണുന്ന മഹത്തായ പ്രസ്ഥാനത്തിന് രൂപവും ഭാവവും നൽകി, അതിൻ്റെ ആദ്യ യോഗം മുതൽ അധ്യക്ഷത വഹിച്ചതിൻ്റെ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്ത് ഇന്ന് കേരളത്തിൽ കാണുന്ന ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനമായി അതിനെ വളർത്തുന്ന രംഗത്ത് സഖാവ് പി കൃഷ്ണപിള്ളയുടെ സാന്നിധ്യവും തുടക്കവുമായിരുന്നു സഹായകരമായി മാറിയത്. അനശ്വരനായ സഖാവ് പി കൃഷ്ണപിള്ള ഈ സ്കൂളിൽ പഠിച്ചിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ സ്കൂളിൻ്റെ മഹത്വം എത്രയോ വലുതാണ്. സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ശ്രദ്ധേയമാകുന്ന സ്കൂളാണ്. ഞാൻ പറയുന്നു, ഈ സ്കൂളിൻ്റെ പ്രശ്നങ്ങളുമായി നിങ്ങൾ പിടിഎയും ബന്ധപ്പെട്ട അധികാരികളും ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട പ്രശ്നങ്ങൾക്ക് വേണ്ടി വന്നാൽ ഏത് സമയത്തും നിങ്ങളോടൊപ്പം അതിനെ സഹകരിച്ച് എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ സഹായിക്കാൻ ഒരു ജനപ്രതിനിധി എന്ന രൂപത്തിൽ മുന്നോട്ട് വരും എന്ന കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് അധ്യക്ഷത വഹിച്ചു.
കലാകാരന്മാരും സാഹിത്യകാരന്മാരും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ മറ്റു നിലകളിൽ ഉള്ളവരും ഒത്തിരി പേര് പഠിച്ച ഈ സ്കൂളിൽ. പക്ഷെ 125-ാം വാർഷികത്തിൽ ഇതിപ്പോൾ നമ്മുടെ ഒരു ശുഷ്കമായ ഒരു സദസ്സാണ് നോക്കണം. ഇത് ഒരു വർഷത്തെ ഒരു പരിപാടിയാണ്. തീർച്ചയായും ഈ പരിപാടി തീരുന്ന സമയത്ത് നമ്മുടെ എല്ലാവരും ഇവിടെ മുഴുവൻ നിറഞ്ഞു നിൽക്കാൻ പൂർവ്വ വിദ്യാർത്ഥികൾ, അതോടൊപ്പം ഇപ്പോഴുള്ളവരും എല്ലാ കുട്ടികളും നമ്മുടെ കുട്ടികളും എല്ലാവരും കൂടി ശ്രമിക്കണം. നമ്മൾക്ക് ഇതൊരാഘോഷമാക്കി മാറ്റണം.
ആഘോഷ committee chairman doctor P Vinod, convener Biju V Kannezhan, PTA president C G Vinod, school principal doctor G Jyothimol, പ്രധാനാധ്യാപിക R Sridevi, നഗരസഭാ വൈസ് ചെയർമാൻ പി ടി സുഭാഷ്, കൗൺസിലർമാരായ എസ് ഹരിദാസൻ നായർ, ലേഖ ശ്രീകുമാർ, ബി രാജശേഖരൻ, അശോകൻ വെള്ളാവേലി, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജോളിമോൾ ഐസക് തുടങ്ങിയവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ എന്നിവരടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ഒരു കാലത്ത് നല്ല തികഞ്ഞ പ്രൗഢിയോടുകൂടി പ്രവർത്തിച്ചിരുന്ന ഒരു സ്കൂളായിരുന്നു ഇതെന്ന് പറയാതെ വയ്യ. ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത്, അതായത് ഇതിൻ്റെ ഏകദേശം ഈ സംഘാടക സമിതിയിലുള്ള വ്യക്തികളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഈ സ്കൂളിൽ 1500-ലധികം വിദ്യാർത്ഥികളാണ് പഠിച്ചിരുന്നത്. ഞങ്ങളുടെയൊക്കെ ബാല്യകാലത്തിൻ്റെ വളരെ മനോഹരമായ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിദ്യാലയമാണ്.
അഞ്ചിമ അശോകൻ, നന്ദന സന്തോഷ്. അടുത്തതായി വർക്ക് എക്സ്പീരിയൻസ് മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡ് നേടിയിരിക്കുന്ന അർച്ചന ജിനു. ബീഡ്സ് വർക്ക് ഇനത്തിലാണ് പങ്കെടുത്തിരിക്കുന്നത് അർച്ചന ജിനു. അടുത്തതായി സമ്മാനം ഏറ്റുവാങ്ങുന്നത് ശിവദ രഞ്ജിത്ത്. അടുത്തത് ഷിബിന കെ സലീം.
Vision News, Vaikom.